Friends, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ലൈവ് ട്രേഡാണ്. ലൈവ് ട്രേഡ് ഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എൻട്രി എടുക്കുന്ന സെനേരിയോ തൊട്ട് എങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള എൻട്രിയിലേക്ക് നമ്മൾ വരുന്നത് എന്നൊക്കെയുള്ള ചെറിയ ചെറിയ ലെസൺസ് ആണ്. അപ്പോൾ ഇതൊരു വെരി ഷോർട്ട് വീഡിയോ ആണ്, മിസ് ചെയ്യാതെ കാണുക. അതിനകത്ത് കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel. Welcome friends, ഞാൻ സോബി. ട്രേഡിംഗ് സീക്രട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഒരു ലൈവ് ട്രേഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് Nasdaq. അപ്പോൾ time in time in New York, okay, പന്ത്രണ്ട് നാൽപ്പത്തൊന്ന് പി എം. സോ പന്ത്രണ്ട് നാൽപ്പത്തൊന്ന് P M, date Monday December രണ്ട്. അപ്പോൾ ഇവിടെ പ്രൈസ് ഒരു കൺസിസ്റ്റൻറ്റ് റാലി നടത്തി ഇങ്ങനെ നിൽക്കുകയാണ്. സി എങ്ങനെയാണ് പ്രൈസ് നിൽക്കുന്നതെന്ന് നോക്കി. സോ ഫൈനൽ മൊമെൻറ്റിൽ നമ്മളൊരു ഷോർട്ട് സൈഡിലേക്ക് ഇപ്പോൾ ഇവിടെ കയറി എന്താണെങ്കിലും ബൈ ചെയ്യാൻ പറ്റത്തില്ല. See, it's a top of the range, ഇതൊരു കോമൺ സെൻസ് ആണല്ലോ. On a top of the range we will never buy and on a bottom of the range we will never sell. So top of the range we will sell. So how to sell? Liquidity clear ചെയ്തിട്ടുണ്ടോ? ഈ ചാർട്ട് കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? ലിക്വിഡിറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ? ഇവിടെ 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 ആണ് ഒരു പോയിന്റ് ഓഫ് റെഫറൻസ് എന്ന് പറയുന്നത്. അതിനുശേഷം പ്രൈസ് ഇതിന് താഴെ വന്നോ ഇല്ല, ഇതിന് മുകളിൽ വന്നോ ഇല്ല, ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഫൈനലി ഒരു ഷോർട്ടിംഗ് സൈഡിലേക്ക് വരണമെങ്കിൽ ആൾക്കാർ ഇവിടെ നിന്ന് ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ, ഇങ്ങനെ നിൽക്കുമ്പോൾ. അപ്പം ഷോർട്ടിംഗ് സൈഡ് വരണമെങ്കിൽ എങ്ങനെയായിരിക്കണം ആക്ടിവിറ്റി? എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ലിക്വിഡിറ്റി ക്ലിയർ ചെയ്താക്കുന്നു, പ്രൈസ് താഴെ വന്നു, വീണ്ടും ഇതിന് മുകളിൽ വരണം. സോ ഇതിന് മുകളിൽ വരുവാണെങ്കിലും ബെറ്റർ പൊസിഷനാണ്. ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഇവിടുന്ന് ഷോർട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇത് മിറ്റിഗേഷൻ വേണ്ടിയിട്ട് വരുമ്പോഴത്തേനും അങ്ങനെ അങ്ങനെ എടുക്കാം. അതിനുശേഷം ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇവിടെ കുറേ നേരം റേഞ്ച് ചെയ്തതിന് ശേഷം പ്രൈസ് താഴെ വന്ന് ഇതിന് താഴെ ക്ലോസ് ചെയ്യുന്നുള്ള രീതിയിലാണ് നമ്മൾ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. Now let see what is activity. മൂന്ന് മിനിറ്റിൻ്റെ സ്ട്രക്ചറിൽ സോ പ്രൈസ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സോ ഈ ഒരു ഇംബാലൻസ് മിറ്റിഗേറ്റ് ചെയ്യും. സോ ഇതാണ് ഈ ക്യാൻഡിലാണ് ഇവിടെ നമ്മളുടെ റെഫറൻസ് ക്യാൻഡിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇംബാലൻസ് ഇവിടം വരെ ഉണ്ട്. അപ്പം ഇവിടം വരെ വരുവാണെങ്കിൽ ഒരു സ്വീപ്പും കൂടെ നടത്തിയതിന് ശേഷം അവൻ താഴോട്ട് പോരും. അപ്പം we will plan an entry around here കേട്ടോ. ഇതിന് മുകളിൽ ഇവിടെ പ്രൈസ് ഏകദേശം ഈ ലാസ്റ്റ് ഗ്രീൻ ക്യാൻഡിലില്ലേ അതിൻ്റെ മുകളിൽ ടച്ച് ചെയ്യുമ്പോഴത്തേനും നമ്മൾ ഒരു എൻട്രി എടുക്കുന്നു. സോ ഇവിടെ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ വെക്കുന്നു, അധികമുള്ള സ്വീപ്പ് പോകത്തില്ല. പിന്നെ നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് we will keep it here. See, ഈ ഒരു മിറ്റിഗേഷൻ കണ്ടോ? So this is an extreme excellent setup. നമ്മൾ ഇതിനൊരു റേഞ്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ്. സോ നമുക്ക് ഇതിന് അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് വേണ്ടി ഇത്ര മതി ടാർഗറ്റ്. അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് വരുമെന്ന് നമ്മൾ ഇത് മിറ്റിഗേറ്റ് ചെയ്യാൻ വരുമ്പോഴത്തേനും we will be exiting from the trade. So entry പോയിന്റിൻ്റെ റെഫറൻസ് ഉണ്ട്. Price will come down, come up. എന്നാലും നമ്മുടെ ഒറിജിനൽ പോയിന്റിൻ്റെ മുകളിലാണ് പ്രൈസ് നിൽക്കുന്നത്. അതിനുശേഷം പ്രൈസ് ഇവിടെ ഇവിടെ ട്രേഡ് ചെയ്തതിന് ശേഷം പ്രൈസ് നേരെ താഴോട്ട് വന്നിട്ട് വീണ്ടും പ്രൈസ് ഇതിൻ്റെ മുകളിൽ ചിലപ്പോൾ കയറി നിന്നൊക്കെ ഇരിക്കും. പക്ഷേ എന്നാലും നമ്മളിവിടെ നോക്കുകയാണ്, നമ്മുടെ പോയിന്റ് ഓഫ് എക്സിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ഇങ്ങനെ വരുന്നു, സപ്പോസ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോയെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ തിരിച്ച് വരുമ്പോൾ ഇവിടെ വെച്ച് പിടിക്കാം, തിരിച്ച് ക്ലോസ് ചെയ്ത് കളയാം. സി, അങ്ങനെ വന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളുടെ പ്ലാനിൽ തന്നെ കുറച്ച് ചെയ്യുന്നു. We will look for the target. To target ഇവിടെ എത്ര പോയിന്റ് ഉണ്ട്?
അറുപത്താറ് പോയിന്റ്. സോ നമ്മൾ ഈ ട്രേഡ് ലൈവ് ട്രേഡ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഫീൽ ചെയ്യുന്നത് എങ്ങനെയാണ്? ലിക്വിഡിറ്റിയുടെ ബേസിസിൽ നമ്മൾ നോക്കുമ്പോൾ എങ്ങനെയാണ് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? Is it a right entry? Is it a wrong entry? നമ്മുടെ പ്ലാൻ is very clear അല്ലേ? നമ്മൾ വെയിറ്റ് ചെയ്യാണ്. So you have to wait for the prey to come to you എന്ന് പറയത്തില്ലേ? ഇര നമ്മുടെ അടുത്തേക്ക് വരണം. Don't chase the price എന്ന് പറയുന്നത് നമ്മൾ പ്രൈസിനെ ചേസ് ചെയ്ത് പിടിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ you cannot win in the stock market. Let it come to you, let it come to me, then I will look for buying or selling. Understood? ഇതായിരിക്കണം നമ്മുടെ കാര്യം. അപ്പോൾ ഈ ഒരു സി ഇവിടെ ഒരു കൺസൾട്ടേഷൻ ഉണ്ട്. ഈ റേഞ്ചിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യാൻ വളരെ ചാൻസ് കൂടുതലുമുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വരെ എൻട്രി വന്ന് വരുമ്പം നമുക്ക് മതി, ഇല്ലെങ്കിൽ നമുക്ക് എൻട്രി വേണ്ട. അണ്ടർസ്റ്റുഡ്? അപ്പം time in New York, this is a live trade in Nasdaq. ഇവിടെ നോക്കി, live market open real time. Now നമുക്ക് ഇതിൻ്റെ ഏരിയയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും പ്രൈസിൻ്റെ ആക്ടിവിറ്റി പ്രകാരം നമ്മൾ നോക്കുവാണ് നമുക്ക് ട്രേഡ് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. സോ കുറച്ച് നേരം ഞാൻ പോസ് ചെയ്യാം. അതിനുശേഷം എൻട്രിയുടെ സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് will continue. ഇല്ലെങ്കിലും in case if it is failing also I will upload this. നമുക്കതൊരു സ്റ്റഡി കേസായിട്ടിരിക്കുകയും ചെയ്യുമല്ലോ. ഓക്കെ, സി ഇവിടെ പ്രൈസിൻ്റെ ആക്ടിവിറ്റി എന്താണെന്ന് നോക്കി. അതായത് നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കുറച്ച് നേരമായി കേട്ടോ, നമ്മളുടെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് തുടങ്ങി ഇപ്പോൾ പന്ത്രണ്ട് അമ്പത്തഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇതുവരെ നമ്മുടെ എൻട്രി സൈഡിലേക്ക് വന്നിട്ടില്ല മാർക്കറ്റ്. സി കൺസൾട്ടേഷൻ അഗൈൻ ഒരു എഞ്ചിനീയർ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യുന്നു. പ്രൈസ് പതുക്കെ താഴോട്ട് വരുന്നു, വീണ്ടും അത് മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് പോകുന്നു. അപ്പോഴാണ് നമ്മൾ എൻട്രി എടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ എൻട്രി ഫോർമേഷൻസ് വരുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം. എങ്ങനെ എൻട്രി എടുക്കണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക. സപ്പോസ് നമുക്ക് ചിലപ്പോൾ ഇവിടെ എൻട്രി കിട്ടിയില്ലെന്ന് വരും, പെട്ടെന്ന് താഴോട്ട് പോയെന്നിരിക്കും. പക്ഷേ ഇവിടെ ഈക്വൽ ലോസ് are created. ഇനി ഇത് മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മേളിലോട്ട് വരുമ്പോൾ വേണമെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാം. അപ്പം നമുക്ക് ഇച്ചിരി ഒരു ബെറ്റർ പ്രൈസിൽ നമുക്ക് സെല് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പം എങ്ങനെയാണ് ബെറ്റർ പ്രൈസിൽ നമ്മൾ സെല് ചെയ്യേണ്ടത്? Same like a hedge fund manager അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഐഡിയയിൽ വേണം നമ്മൾ ഇരിക്കാൻ വേണ്ടിയിട്ട്. So when the price is pulling back to a level, there you will get to. അങ്ങനെ ആയിരിക്കണം നമ്മുടെ സെല്ലിംഗ് പ്ലാൻ എന്ന് പറയുന്നത്. അല്ലാതെ ഒരിക്കലും പ്രൈസിൻ്റെ പുറകെ പോയി ഇവിടെ നിന്നിട്ട് ഈ റെഡ് ക്യാൻഡിൽ കാണുമ്പോൾ ഇപ്പോൾ താഴോട്ട് പോയിരിക്കും അതിൻ്റെ കൂടുതൽ സെല് ചെയ്ത് സെല് ചെയ്ത് പോകരുത്. പെട്ടെന്ന് പ്രൈസ് റിവേഴ്സ് ചെയ്ത് വരും. അതാണ് അതിനകത്തെ കാര്യം. ഈ ഉള്ള ക്യാൻഡിൽസ് എല്ലാം നമ്മൾ നോക്കി കാണുമ്പോൾ എങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്? പ്രൈസ് ഇങ്ങനെ താ മുകളിലോട്ട് വരുന്നു, മുകളിലോട്ട് വരുമ്പോൾ ബൈ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും, അന്നേരം താഴോട്ട് വരുന്നു. വീണ്ടും അത് സെല് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും, അന്നേരം മുകളിലോട്ട് പോകുന്നു. പിന്നെയും സെല് ചെയ്യാൻ ബൈ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അന്നേരം താഴോട്ട് വരുന്നു. ഇപ്പോൾ നമ്മളിവിടെ സെല് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അന്നേരം അത് മുകളിലോട്ട് വരുന്നു. സോ പ്രൈസിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഈ ഒരു മെത്തഡോളജിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ലിയർ ഡെഫിനേഷൻ വേണം. എന്താണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? മിറ്റിഗേഷൻ മൂവ്മെൻറ്റിലാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഇംബാലൻസ് ക്ലിയർ ഓഫ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ എൻട്രിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ ചെലുത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് പ്രിസിഷൻ എൻട്രി പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഈ പോകുന്ന പോക്കിന് എല്ലായിടത്തും കയറി ട്രേഡ് ചെയ്ത് ചെയ്യുക എന്നുള്ളതല്ല നമ്മളുടെ ട്രേഡിംഗ് പ്ലാൻ എന്ന് പറയുന്നത്. Very simple plan, clear definition ഉണ്ടായിരിക്കണം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചോളം വീഡിയോസ് ഇപ്പോൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് പറയുന്ന കൺസെപ്റ്റിൽ അണ്ടർസ്റ്റാൻഡിങ് വേറെ കാര്യം. You create a narrative for your trading, that's it. Friends, അപ്പം നമ്മളുടെ ഈ ട്രേഡ് ലോജിക്കിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? അതാണ് ഞാൻ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. നമ്മുടെ ട്രേഡിൻ്റെ പുറകെ നമ്മൾ എന്നാ പറയുന്നത്, ചേസ് ചെയ്തിട്ട് ട്രേഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇൻ കേസ് നമുക്ക് കിട്ടിയില്ല കിട്ടിയില്ല അത്രേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഡിസിപ്ലിൻ വേണം, because you are a professional Trading Secrets YouTube channel student. അപ്പം ആ ഒരു ക്വാളിറ്റി വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ അപ്പോൾ നമുക്ക് കുറച്ച് എൻട്രി പോയാലും നമുക്ക് ഈ ഓപ്പർച്യൂണിറ്റി ഇനിയും വരുന്നേ, അതാണ് ഇന്നത്തെ കാര്യം. സോ സി ഇനി വീണ്ടും ഇവിടെ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ട് വെച്ചിരിക്കുകയാണ് കണ്ടോ, ഈ ഒരു ഏരിയയിൽ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുക. സോ പ്രൈസ് എനി ടൈം എന്ത് ചെയ്യും, ഇവിടുന്ന് നമ്മൾ ഈ പറഞ്ഞേക്കുന്ന ടാർഗറ്റ് ഹിറ്റ് ചെയ്തതിന് ശേഷം പ്രൈസ് വീണ്ടും it will come back, pull back. അപ്പോൾ ഈ മൂവ്മെൻ്റ് ആണ് മോസ്റ്റ് ഓഫ് the traders അവർ എന്താണ് അന്നേരം എന്താണ് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്? ഓ, മാർക്കറ്റ് തിരിച്ച് ബുള്ളിഷായി എന്നുള്ളത്. വേറെ ഇത് the whole purpose of this move എന്ന് പറയുന്നത് എന്താണ്? ബെറ്റർ പ്രൈസിന് സെല് ചെയ്യാൻ വേണ്ടിയിട്ട് hedge fund manager, they will be bringing the price up, okay, and they will be selling into your stop loss orders. അതാണ് നമ്മൾ ഇതിന് മുന്നിലുള്ള കൺസെപ്റ്റുകളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ ആ ഒരു ടൈമിൽ വീണ്ടും നമുക്ക് എന്റർ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. So wait and wait, patiently wait. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നമുക്ക് വേണ്ടിയിട്ട് ഒരു പ്രോപ്പർ സെറ്റപ്പിൽ ട്രേഡ് ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരിക്കലും അൺനെസസറി ആയിട്ട് ട്രേഡിങ്ങിലേക്ക് നമ്മൾ കടക്കത്തില്ല. അതാണ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. എല്ലാവരും പറയത്തില്ലേ ഇമോഷണൽ മാനേജ്മെൻറ്റ് ആണ്, ഡിസിപ്ലിൻ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്. It is not about emotional management, it is about following a process. Emotions ഇല്ലാതെ നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റത്തില്ല. So it is about following a process. പ്രോസസ്സിന് എന്താണ് നമുക്ക് വേണ്ടത്? You should have a clear definition of what you are going to do, അല്ലേ? നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അതിനുള്ള ഐഡിയ നമുക്ക് വേണം, നമ്മൾ എന്താണ് ചെയ്യുന്നത്. സി, ഇതിൻ്റെ ടാർഗറ്റിലേക്ക് വരുന്നതാണ്. നമുക്ക് പക്ഷേ എൻട്രി കിട്ടിയില്ല. നമ്മൾ ഈ ഒരു മിറ്റിഗേഷൻ മൂവ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്തു. മിക്കവാറും ഒക്കെ ഇങ്ങനെയൊക്കെ സ്വീപ്പ് ചെയ്യുന്ന കണ്ടിട്ടില്ല. നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലൊക്കെ വന്ന് സ്വീപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ആ പർട്ടിക്കുലർ ഡേയിൽ നമുക്കത് കിട്ടിയില്ല. പക്ഷേ നോ പ്രോബ്ലം, നമ്മളുടെ ടാർഗറ്റിലേക്ക് മാർക്കറ്റ് വന്നോ വന്നു. ഐഡിയ നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്ന ഐഡിയ കറക്റ്റാണോ? അതെ, അല്ലേ? ലിക്വിഡേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് എങ്ങനെയാണ് നടന്നിരിക്കുന്നത്? സി, ഇവിടെ നോക്കി, സ്ട്രക്ചർ നോക്കി. ഇത് നടന്നതിന് ശേഷം നമ്മൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുമ്പം ഞാൻ അന്നേരം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് അല്ലേ? ഈ വീഡിയോ കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും. ഒന്ന് മുപ്പത്തിമൂന്ന് പി എം. നമ്മളിപ്പോൾ എത്ര സമയം പോയി മുന്നോട്ട്? സി, പതിമൂന്ന് മുപ്പത്തിമൂന്ന്. സോ ഇവിടെ വന്നിട്ട് പ്രൈസ് is ഇവിടെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു, ലോ ക്രിയേറ്റ് ചെയ്തു, ഹൈ is taken. ഈ ഒരു പോർഷനിലെ ലിക്വിഡിറ്റി വൺ ടൈം എടുത്തു. ആ പർട്ടിക്കുലർ ലിക്വിഡിറ്റി മിറ്റിഗേഷൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ വന്നു, വീണ്ടും പ്രൈസ് അതിന് മുകളിൽ ട്രേഡ് ചെയ്യുന്നു. Third time, second time, second time, third time mitigation വരുന്നു, പ്രൈസ് is falling. മനസ്സിലായി? അപ്പോൾ നമ്മൾ ഈ ഒരു മൂവ്മെൻറ്റ് അന്നേരത്തെ അനലൈസിസ് പ്രകാരം നമ്മളിത് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ തിരക്കിലായതുകൊണ്ട് ഞാൻ ആ അതൊരു വിട്ടുപോയി. മനസ്സിലായി? അപ്പോൾ നമ്മളെല്ലാവരും ഹ്യൂമൻ ബീങ്സ്. ചില സംഭവങ്ങൾ നമ്മൾ ചാർട്ട് ഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ചാർട്ട് മിസ്സാവും. അപ്പോൾ അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഇതിനെ മാർക്കറ്റിനെ എങ്ങനെ അനലൈസ് ചെയ്യുന്നു എന്നതിനൊക്കെ ബേസ് ചെയ്തിട്ട് നമ്മൾ കുറേ നാളത്തെ എക്സ്പീരിയൻസ് നമ്മളിങ്ങനെ പോകുമ്പോൾ ഒന്ന് രണ്ട് എൻട്രീസ് മിസ്സായാലും സാരമില്ലെന്നേ, മാർക്കറ്റ് നാളെ അവിടെ ഉണ്ടല്ലോ, ഇല്ലേ? നാളെ മാർക്കറ്റ് ഉണ്ട്, നാളെ കഴിഞ്ഞ് മാർക്കറ്റ് ഉണ്ട്. So what is the problem? ഒന്നോ രണ്ടോ എൻട്രി, മൂന്നോ നാലോ എൻട്രീസ് പോട്ടെ, നോ പ്രോബ്ലം. നമ്മൾ പോയി അപകടത്തിൽ ചാടുന്നതിൽ എത്രയും നല്ലതാണ്. അപ്പം patience is the key. Patience എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ ചാർട്ടിൻ്റെ മുന്നിൽ വന്ന് നോക്കിയിരുന്ന് നോക്കിയിരുന്ന് മുഷിഞ്ഞ് ബോറടിക്കുക എന്നുള്ളതല്ല. You have a process, അല്ലേ? പ്രോസസ്സ് ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തെട്ടോളം വീഡിയോകളിൽ നമ്മൾ ഓൾറെഡി നമ്മുടെ Trading Secrets YouTube channel already നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ പ്രൈസിൻ്റെ വാലുവേഷൻ എങ്ങനെയാണ് വരുന്നത്, മിറ്റിഗേഷൻ എങ്ങനെയാണ് വരുന്നത്, ലിക്വിഡിറ്റി ക്ലിയറിംഗ് മൂവ്മെൻ്റ് ആണ് വരുന്നത്. അതിനുശേഷം മൂവ് ലിക്വിഡിറ്റി ഇവിടെ പുൾ ഔട്ട് ചെയ്തിട്ട് പ്രൈസ് മുകളിലേക്ക് കയറി വരുമ്പോഴത്തേന് സി ഇവിടുത്തെ പ്രൈസിൻ്റെ ആക്ടിവിറ്റി ഉണ്ടോ? Price is pulling back one time, two time ഉണ്ടോ? നമ്മൾ ആ സമയത്ത് അത് അനലൈസ് ചെയ്യാൻ പറ്റുപോയി. സോ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മൾ ഓരോന്നും കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് ഈ two leg pull back, high volume ക്യാൻഡിലിൻ്റെ മുകളിലുള്ള പ്രൈസ് സ്വീപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻട്രി എടുക്കുന്നത്, ലിക്വിഡിറ്റി ക്ലിയറിംഗ് നടക്കാൻ വേണ്ടിയിട്ട് പ്രൈസ് വൺ ടൈം വൺ ടൈമും കൂടെ മിറ്റിഗേഷൻ മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് മുകളിലേക്ക് പ്രൈസ് വരുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ആയിട്ട് ചാർട്ടിൽ കണ്ടുകൊണ്ടിരിക്കുമ്പം what is stopping you to getting into an entry? That's what I'm asking you. Nothing will stop you. ആ സമയത്ത് നമ്മൾ കറക്റ്റായിട്ടുള്ള എൻട്രി ഡിപ്ലോയ് ചെയ്യുക എന്നുള്ളതാണ്. So now if you cannot do this one, do it on demo trade.
മനസ്സിലായോ? നമ്മൾ ചാർട്ടിലൂടെ ഇത് പ്രാക്ടീസ് ചെയ്യാലോ. ലൈവ് ട്രേഡ് നടക്കുമ്പോൾ ഇവിടെ നമുക്ക് പല പല കറൻസീസ് ഉണ്ട് അല്ലേ? ഗോൾഡ് ട്രേഡിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് കറൻസി ട്രേഡിംഗ് ഫോറക്സിൻ്റെ ഉള്ള ചാർട്ട് എടുത്ത് വെച്ചിട്ട് ഇവിടെ ഇരുന്ന് നോക്കാം. X A U S D എന്ന് അടിച്ചാൽ മതി. അപ്പം അതിനകത്തുള്ള ട്രേഡിങ്ങിനകത്ത് നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ ഫോർമേഷൻസ് വരുന്നുണ്ടോ നോക്കാം. ലോകത്തിലുള്ള എല്ലാ അസറ്റ് ക്ലാസ്സിലും ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള ട്രേഡിംഗ് മെത്തഡോളജി വർക്ക് ചെയ്തിരിക്കും, because that is a fundamental aspect of trading എന്ന് പറയുന്നത് അതാണ്. ഇതിനെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഓരോ ദിവസവും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്? സി, ക്ലിയർലി നമ്മൾ പ്രൈസ് ആക്ഷൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ this is called price action, right? Price is going up, coming up, up and down, price move ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഈ price up and down move ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഹെഡ്ജ് ഫണ്ട് മാനേജറെ സംബന്ധിച്ച് he has an idea, അല്ലേ? അത് ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹെഡ്ജ് ഫണ്ട് മാനേജർക്ക് അറിയാം എന്താണ് അവർക്ക് വേണ്ടതെന്നുള്ളത്. സോ അവരുടെ ഓർഡേഴ്സ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് they need an equal amount of sell orders if they are they buy if they are buying. If they are selling, they need equal amount of buy equal order uh, amount of buy orders to be present in the market. So they will create artificial dealing ranges in the form of liquidity, and these are translated into patterns. മനസ്സിലായോ? അപ്പോൾ ആ പാറ്റേണിക് മൂവ്മെൻറ്റിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എവിടെയാണ് ഇതിൻ്റെ മെത്തഡോളജി കറക്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം എവിടെ എൻട്രി എടുക്കണം, ഇവിടെ എൻട്രി എടുക്കണം. അല്ലാതെ എൻട്രീസ് എല്ലാം റോങ് എൻട്രീസ് ആണ്. Maybe you will be missing the entry, no problem, but are you getting the target or not getting it? Why? Because price is discounting like anything. എന്താണ്? Over a period of time price will discount everything. That's it. That's why ഇവിടുന്ന് പ്രൈസ് ഇത്ര അഗ്രസീവ് മൂവ്മെന്റ് നടത്തി, so it it has discounted. അതാണ് ഇതിൻ്റെ കാര്യം. Now price ഇവിടം വരെ എത്തി. നൗ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആക്ച്വലി? അടുത്ത സ്റ്റെപ്പ്, സി, ഞാനൊരു ഹെഡ്ജ് ഫണ്ട് മാനേജറാണ്. If I want to sell, price is coming down. Okay, ഞാൻ സെൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So further I want to sell, will I be selling here? Never. So ഞാൻ എവിടെയായിരിക്കും പിന്നെ സെൽ ചെയ്യാൻ പോകുന്നത്? I will be you will be നമ്മൾ ഇവിടുന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തവരെല്ലാം സെൽ ഓർഡേഴ്സ് ഇവിടെ കൊണ്ടിട്ട് സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. So I will be, as a hedge fund manager, I will be bringing or driving the price up, അല്ലേ? I will drive it up drive it up in the sense price will be coming back to the original position. For what? It is it is price is bringing into a buy side liquidity, so that I will be, as a fund manager, I will be selling into the buy side liquidity. That's what I have explained in the previous lessons, right? So buy side liquidity and sell side liquidity, this is more important. അപ്പം അങ്ങനത്തെ ആക്ടിവിറ്റി വരുമ്പോൾ മെത്തഡോളജി എന്താണെന്ന് മനസ്സിലാക്കുക, മാർക്കറ്റിന്റെ പ്രൈസ് ബിഹേവിയർ എന്താണെന്ന് മനസ്സിലാക്കുക. That's it. That is called trading. It's not a complicated process. But ഈ പ്രോസസ്സ് മനസ്സിലാക്കണമെങ്കിൽ you have to watch what I am telling you. ഒരു വീഡിയോ വാച്ച് ചെയ്തിട്ട് ആ വീഡിയോക്കകത്തുള്ള ഒരു സിമ്പിൾ ടെക്നിക്ക് വെച്ചിട്ട് if you നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. ത്രീ ക്യാൻഡിൽ സെറ്റപ്പ് ഒക്കെ, three candle one after another close ചെയ്യുന്നു, മൂന്ന് മൂന്നാമത്തെ ക്യാൻഡിൽ പുൾ ബാക്ക് ചെയ്യുമ്പോൾ you get in the entry. But overall narrative നമുക്ക് ഫ്രെയിം ചെയ്തെടുക്കേണ്ടതായിട്ട് അത്യാവശ്യമുണ്ട്, because you are going to trade in the direction of the market. മനസ്സിലായോ? അപ്പോൾ ഞാൻ അധികം നീട്ടുന്നില്ല. Thank you. It's a short video. എല്ലാവരും കമൻസുകളൊക്കെ എഴുതുക. എൻട്രി കിട്ടിയില്ല, but we will try one more entry will will be coming up. അതിൻ്റെ കൂടെ എൻട്രി ചെയ്യാൻ പറ്റും നോക്കാം. കുറച്ച് നമ്മൾ മാർക്കറ്റ് വാച്ച് ചെയ്യാം. ഓക്കെ, thank you. എല്ലാവർക്കും നന്മകളായിട്ട്. See you in another video.